World of ഇൻഫിനിറ്റിയിലേക്ക് സ്വാഗതം. ഗെയിം ചേഞ്ചിങ് ആയ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഇന്ത്യ എടുത്തിരിക്കുന്നത്. AMCA advanced multi compact aircraft Mark 2-ന്റെ 6th generation എഞ്ചിനെ സംബന്ധിച്ചുള്ള തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുറേ നാളുകളായി അമേരിക്കയായും ബ്രിട്ടനായും ഫ്രാൻസിലെ കമ്പനികളായുമെല്ലാം തന്നെ ഇന്ത്യ ഇതിൻ്റെ എഞ്ചിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നെഗോസിയേഷൻസ് നടത്തി വരികയായിരുന്നു. ഇപ്പോൾ അതിനൊരു ഫൈനലൈസേഷൻ ആയിരിക്കുന്നു. ഏത് രാജ്യത്തെ ഏത് കമ്പനിയിൽ നിന്ന് ഈ ആംക മാർക്ക് 2-ന്റെ 6th generation engine നിർമ്മിക്കണമെന്ന് വാങ്ങണമെന്ന് ഇപ്പോൾ ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു. $4.5 ബില്യൺ ഒരു ഡീലാണ് ഇതിലൂടെ ഇന്ത്യ നടത്താൻ പോകുന്നത്. ഇങ്ങനെ ഇന്ത്യ സെലക്ട് ചെയ്തിരിക്കുന്ന കമ്പനി ബ്രിട്ടനിലെ UK-യിലെ Rolls Royce കമ്പനിയെയാണ് ഇന്ത്യ ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അമേരിക്കയിലെ JE general electric കമ്പനിയും അതുപോലെ തന്നെ ഫ്രാൻസിലെ സഫ്രോൺ കമ്പനിയുമായിരുന്നു മറ്റ് രണ്ട് കമ്പനികൾ ഇന്ത്യയുമായി നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരുന്നത്. ആ രണ്ട് കമ്പനികളെയും പിന്തള്ളിക്കൊണ്ടാണ് UK-യിലെ Rolls Royce ഈ ഡീൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇന്ന് നാം എന്താണ് ഈ മറ്റ് രണ്ട് കമ്പനികളെയും അമേരിക്കയിലെയും ഫ്രാൻസിലെയും കമ്പനികളെ ഒഴിവാക്കാനുള്ള കാരണമെന്നും ബ്രിട്ടനിലെ കമ്പനിയായ റോൾസ് റോയ്സിനെ എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്നും വിശദമായി തന്നെ നമുക്കൊന്ന് നോക്കാം. DRDO നടത്തി വന്ന ഈ നെഗോസിയേഷനുകളെല്ലാം തന്നെ കൃത്യമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നത് PMO ആയിരുന്നു. പ്രധാനമായും production, programme cost, work share, technology transfer, അതുപോലെ തന്നെ IP rights, intellectual property rights എന്നിവയെ സംബന്ധിച്ചുള്ള നെഗോസിയേഷൻസ് ആയിരുന്നു നടന്നു വന്നിരുന്നത്. ആംക അഡ്വാൻസ്ഡ് മൾട്ടി കോമ്പാക്ട് എയർക്രാഫ്റ്റിന് രണ്ട് വേരിയേഷനുകളാണുള്ളത്, മാർക്ക് 1, മാർക്ക് 2. ഇതിൽ മാർക്ക് 1-ന്റെ എൻജിൻ നിർമ്മിക്കുന്നത് അമേരിക്കൻ കമ്പനിയായ JE ആണ്. F414 എൻജിനാണ് ഇതിന് ഉപയോഗിക്കുക. 98 കിലോ ന്യൂട്ടൺ പവറുള്ള എൻജിനായിരിക്കും ഇതിനു വേണ്ടി JE company നിർമ്മിക്കുക. ഇതിൻ്റെ മറ്റൊരു വേരിയൻ്റായ മാർക്ക് 2 2035-40 കൂടി ഇത് റെഡിയാകുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ എഞ്ചിന് വേണ്ടിയുള്ള ഡീലാണ്, കരാറാണ് ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുന്നത്. 110 മുതൽ 130 കിലോ ന്യൂട്ടൺ ത്രസ്റ്റുള്ള എഞ്ചിനാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുക. ഈ കരാറാണ് Rolls Royce എടുത്തിരിക്കുന്നത്. റോൾസ് റോയ്സിനെ ഇന്ത്യ തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങളിലൊന്ന് ഈ ഒരു 6th generation fighter jet എഞ്ചിനുകൾ നിർമ്മിക്കുന്നതിൽ ഈ കമ്പനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട് എന്നത് തന്നെയാണ്. ബ്രിട്ടൻ്റെ പ്രോഗ്രാമായ ടെമ്പസ്റ്റ് പ്രോഗ്രാമിൽ ഈ കമ്പനിയാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതിനാൽ തന്നെ ഇവരുടെ ഈ അനുഭവം ഈ ഒരു കരാർ അവർക്ക് നൽകുന്നതിന് ഇന്ത്യയെ സഹായിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ അത് പരിഗണിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസൈനിങ് ആവട്ടെ, programme cost, work share, technology transfer, അതുപോലെ IP right, ഇവയിലെല്ലാം തന്നെ വളരെ ഫ്ലെക്സിബിളാണ് ഈ കമ്പനി. ഈ ഒരു എഞ്ചിൻ നിർമ്മിക്കുക ഇന്ത്യയിലായിരിക്കും. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരിക്കും ഈ ഒരു എൻജിൻ നിർമ്മിക്കുക. കൂടാതെ തന്നെ ഇതിൻ്റെ ഡിസൈനിങ്ങിൽ ഇന്ത്യക്ക് ഫുൾ റൈറ്റ് ഉണ്ടായിരിക്കും. അതുപോലെ ടെക്നോളജി ട്രാൻസ്ഫർ 100% ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ IP right, intellectual property right ഇത് ഇന്ത്യക്ക് ഇവർ പൂർണ്ണമായും നൽകും. ഈ കാരണങ്ങളെല്ലാം കൊണ്ടാണ് ഇന്ത്യ ഈ കമ്പനിയെ തിരഞ്ഞെടുത്തത്. ഈ എഞ്ചിൻ്റെ IP right ലഭിക്കുക DRDOയുടെ ലാബായ ബാംഗ്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന GTREക്കായിരിക്കും. ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെൻറ്റ് എന്ന DRDOയുടെ ലാബാണിത്. ഈ ലാബ് പ്രധാനമായും റിസർച്ചും ഡെവലപ്മെൻറ്റും നടത്തുന്നത് എയറോ ഗ്യാസ് ടർബൈനുകളിലാണ്. അവ മിലിറ്ററി എയർക്രാഫ്റ്റുകൾക്ക് വേണ്ടിയുള്ളവയാണ്. അതോടൊപ്പം തന്നെ മറൈൻ ഗ്യാസ് ടർബൈനിലും ഇവർ റിസർച്ചും ഡെവലപ്മെൻറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് വേണ്ടി ഈ Rolls Royce കമ്പനി നിർമ്മിക്കുക പുതിയ സ്ക്രാച്ചിൽ നിന്നുള്ള എഞ്ചിൻ തന്നെയായിരിക്കും, ഒരിക്കലും മോഡിഫൈ ചെയ്യുന്ന എഞ്ചിനായിരിക്കുകയില്ല. ഇനി മറ്റ് രണ്ട് കമ്പനികളെ, അമേരിക്കൻ കമ്പനിയായ GEയെയും ജനറൽ ഇലക്ട്രിക്കിനെയും അതുപോലെ തന്നെ ഫ്രാൻസ് കമ്പനിയായ സഫ്രോൺ, റഫേലിന് വരെ എഞ്ചിൻ നിർമ്മിക്കുന്ന കമ്പനിയാണ് ഈ സഫ്രോൺ കമ്പനി. അവരെ എന്തുകൊണ്ട് ഇന്ത്യ പിന്തള്ളി ഇല്ലെങ്കിൽ പരിഗണിച്ചില്ല എന്ന് നോക്കാം. ഈ അമേരിക്കൻ കമ്പനിയായ GE കമ്പനിയുമായി ഇന്ത്യ മുൻപും ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇതേ എയർക്രാഫ്റ്റിൻ്റെ ആംകയുടെ മാർക്ക് 1-ന് എഞ്ചിൻ നിർമ്മിക്കുന്നത് GE company തന്നെയാണ്. പക്ഷേ അവരിൽ ഇതിൻ്റെ വേറെയും പ്രൊജക്റ്റ് ഇന്ത്യ അവരുമായി ചെയ്തിരുന്നുവെങ്കിലും വളരെ ഡിലേ ആണ് ഈ കമ്പനി. ഈ കമ്പനി ഇന്ത്യക്ക് നൽകിയത് വളരെ ഡിലേ സർവീസാണ്. അതായത് ടൈം പീരീഡിനുള്ളിൽ, നിശ്ചിത സമയത്തിനുള്ളിൽ പൂർത്തിയാക്കാത്ത പ്രൊജക്റ്റുകളായിരുന്നു ഈ കമ്പനിയുമായി ഇന്ത്യക്കുണ്ടായിരുന്നത്. അതിനാൽ തന്നെ ഈ ഒരു പുതിയ പ്രൊജക്റ്റിൽ ഇന്ത്യ ഈ കമ്പനിയെ ഉൾപ്പെടുത്തിയില്ല. അതുപോലെ തന്നെ ഇന്ത്യയുടെ കാവേരി പ്രൊജക്റ്റുമായി സഹകരിച്ച കമ്പനിയാണ് ഫ്രാൻസിലെ സഫ്രോൺ കമ്പനി. പക്ഷേ ഈ കാവേരി പ്രൊജക്റ്റിൽ ഈ ടെക്നോളജി ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് ഈ ഇന്ത്യയും ഈ സഫ്രോൺ കമ്പനിയുമായി പ്രശ്നങ്ങളുണ്ടായി. അവസാനം ഈ കാവേരി പ്രൊജക്റ്റിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യാൻ അവർ മടിക്കുകയാണുണ്ടായത്. അവർ ഡിനേ ചെയ്തു. ഈ ഒരു പ്രശ്നത്തെ തുടർന്നാണ് പുതിയ ഡീൽ ഈ കമ്പനിക്ക് ഇന്ത്യ നൽകാത്തത്. ഈ ഒരു പ്രൊജക്റ്റ് ഉറപ്പിച്ചതിലൂടെ, ഈ ഒരു ആംക മാർക്ക് 2-ൻ്റെ 6th generation engine നിർമ്മാണം ഈ കമ്പനിയെ ഏൽപ്പിച്ചതിലൂടെ ഇന്ത്യയുടെ എഞ്ചിൻ നിർമ്മാണം അല്ലെങ്കിൽ 6th generation fighter ജെറ്റുകളുടെ നിർമ്മാണം വളരെ വേഗത്തിലായി തീരും. 2047ഓടുകൂടി ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ സ്ട്രെങ്ത് 42 സ്ക്വാഡ്രൺ ആക്കാനാണ് ഇന്ത്യ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിലേക്ക് ഈ ഫൈറ്റർ ജെറ്റുകളെല്ലാം തന്നെ മുതൽക്കൂട്ടാകും. കൂടാതെ തന്നെ റീജിയണൽ ത്രെട്ട്, ഭീഷണി, പ്രാദേശികമായി നിലനിൽക്കുന്ന അയൽ രാജ്യങ്ങളുമായി നിലനിൽക്കുന്ന ഭീഷണിയിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ പ്രത്യേകിച്ചും ചൈനയുടെ J-20 പോലുള്ള എയർക്രാഫ്റ്റുകൾക്ക് ഒരു മറുപടി നൽകാൻ ഇന്ത്യയുടെ ഈ AMCA Mark 2 6th generation fighter ജെറ്റുകൾക്ക് സാധിക്കും. ഇന്ത്യ വളരെ വലിയൊരു ചുവടുവയ്പ്പാണ് നടത്തിയിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഇന്ത്യയുടെ എയർഫോഴ്സിൻ്റെ സ്ട്രെങ്ത്, ശക്തി വർദ്ധിക്കട്ടെ, സ്ക്വാഡ്രണുകൾ വർദ്ധിപ്പിക്കാനും ഇന്ത്യക്ക് സാധിക്കട്ടെ. ബാക്കി ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുമായും ശത്രു രാജ്യങ്ങളുമായും കിടപിടിച്ച് നിൽക്കാനുള്ള ശക്തി ഇന്ത്യക്ക് വർദ്ധിക്കാൻ ഇത്തരം ആയുധ ഇടപാടുകൾ അല്ലെങ്കിൽ ഇത്തരം കരാറുകൾ ഇന്ത്യയെ സഹായിക്കും. ജയ് ഹിന്ദ്, ജയ് ഭാരത്.